ഹായ് ഓൾ, എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് S C R T ചാപ്റ്ററായ ഭൂതല വിശകലനം ഭൂപടങ്ങളിലൂടെ എന്ന ചാപ്റ്ററാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വളരെ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചിട്ട് ഉള്ള ചാപ്റ്ററാണ്. ഇനിയും ക്വസ്റ്റ്യൻസ് വരാം. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഭൂതല വിശകലനം ഭൂപടങ്ങളിലൂടെ. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ആയിരത്തി എണ്ണൂറ്റി രണ്ടില് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച സർവേകൾ: നികുതി സർവേ ഉണ്ട്, ടോപ്പോഗ്രാഫിക്കൽ സർവേ ഉണ്ട്, ട്രിഗ്നോമെട്രിക്കൽ സർവേ ഉണ്ട്. അപ്പോൾ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ആയിരത്തി എണ്ണൂറ്റി രണ്ടില് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച സർവേകൾ ഏതൊക്കെയാണ്? ഭൂനികുതി സർവേ, നികുതി survey, topographical survey, trigonometrical survey. East India കമ്പനിയുടെ സർവേകൾക്ക് നേതൃത്വം നൽകിയത് ആരാണ്? കേണൽ വില്യം ലാംപ്ടണിയാണ്. കേണൽ വില്യം ലാംപ്ടണിയാണ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ സർവേകൾക്ക് നേതൃത്വം നൽകിയത്. ഈസ്റ്റ് ഇന്ത്യ കമ്പനി സർവേക്കായിട്ട് ഉപയോഗിച്ചിരുന്ന ഭൂ സർവേ ഉപകരണം തിയോഡലൈറ്റ് ആണ്. തിയോഡലൈറ്റ് ആണ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സർവേക്കായി ഉപയോഗിച്ചിരുന്ന ഭൂ സർവേ ഉപകരണമാണ് തിയോഡലൈറ്റ്. ആയിരത്തി എണ്ണൂറ്റി പതിനെട്ടിൽ ലാംപ്ടണിൻ്റെ സർ സഹായിയായിട്ട് സർവേയിൽ ചേർന്നത് കേണൽ ജോർജ് എവറസ്റ്റ് ആണ്. കേണൽ ജോർജ് എവറസ്റ്റ് ആണ്. അപ്പോൾ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ആയിരത്തി എണ്ണൂറ്റി രണ്ടില് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച സർവേകളാണ് നികുതി survey, topographical survey, trigonometrical survey. East India കമ്പനിയുടെ സർവേകൾക്ക് നേതൃത്വം നൽകിയത് കേണൽ വില്യം ലാംപ്ടണിയാണ്. അപ്പോൾ ഈസ്റ്റ് ഇന്ത്യ കമ്പനി സർവേ ഒക്കെ നടത്തി നമ്മൾ പറഞ്ഞു. ഇതിനായിട്ട് ഉപയോഗിച്ചിരുന്ന ഭൂ സർവേ ഉപകരണമാണ് തിയോഡലൈറ്റ്. തിയോഡലൈറ്റ് ആയിരത്തി എണ്ണൂറ്റി പതിനെട്ടിൽ ലാംപ്ടണിൻ്റെ സഹായിയായിട്ട് സർവേയിൽ ചേർന്നത് കേണൽ ജോർജ് എവറസ്റ്റ് ആണ്. ഹിമാലയ പർവ്വത നിരകളുടെ കൃത്യമായ അളവുകൾ രേഖപ്പെടുത്തിയ ഒരു ആദ്യ ഒരു സർവേയാണ് ഇത്. വില്യം ലാംപ്ടണിന് ശേഷം സർവേയുടെ ചുമതല ഏറ്റെടുത്തത് അദ്ദേഹത്തിൻ്റെ സഹായി വന്ന ജോർജ് എവറസ്റ്റ് ആണ്. ജോർജ് എവറസ്റ്റിനോടുള്ള ആദരസൂചകമായിട്ട് പിൻകാലത്ത് ഹിമാലയ നിരകളിലെ ഏറ്റവും ഉയർന്ന കൊടുമുടിക്ക് മൗണ്ട് എവറസ്റ്റ് എന്ന പേര് നൽകുകയുണ്ടായി. ഇപ്പോൾ സർവേ നടപടികളൊക്കെ പൂർത്തീകരിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി നാല്, ഒന്ന് എട്ട് അഞ്ച് നാല്. സർവേ നടപടികൾ പൂർത്തീകരിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി നാല്. ധാരാതലീയ ഭൂപടങ്ങൾ. പ്രകൃതിദത്തവും മനുഷ്യനിർമ്മിതവുമായ എല്ലാ ഭൗമോപരിതല സവിശേഷതകളും വളരെ സൂക്ഷ്മമായിട്ട് ചിത്രീകരിക്കുന്ന ഭൂപടങ്ങളാണ് ധരാതലീയ ഭൂപടങ്ങൾ. പ്രകൃതിദത്തവും മനുഷ്യനിർമ്മിതവുമായിട്ടുള്ള എല്ലാ ഭൗമ ഉപരിതല സവിശേഷതകളെയും വളരെ സൂക്ഷ്മമായിട്ട് ചിത്രീകരിക്കുന്ന ഭൂപടങ്ങളാണ് ധരാതലീയ ഭൂപടങ്ങൾ. ഭൗമ ഉപരിതലത്തിലെ ഉയർച്ച താഴ്ചകൾ, നദികൾ, മറ്റു ജലാശയങ്ങൾ, വനങ്ങൾ, കൃഷിസ്ഥലങ്ങൾ, തരിശുഭൂമികൾ, ഗ്രാമങ്ങൾ, പട്ടണങ്ങൾ, ഗതാഗത വാർത്താവിനിമയ മാർഗങ്ങൾ തുടങ്ങിയ പ്രധാന ഭൗമോപരിതല സവിശേഷതകളെ ചിത്രീകരിക്കുന്ന ഭൂപടങ്ങളാണ് ഈ ധരാതലീയ ഭൂപടങ്ങൾ.
ടോപ്പോ, ഗ്രാഫെ എന്നീ രണ്ട് ഗ്രീക്ക് പദങ്ങളിൽ നിന്നാണ് ടോപ്പോഗ്രാഫിക് എന്ന ഇംഗ്ലീഷ് പദം രൂപം കൊണ്ടിട്ടുള്ളത്. ടോപ്പോ എന്നതിൻ്റെ അർത്ഥം സ്ഥലമെന്നും ഗ്രാഫെ എന്നതിൻ്റെ അർത്ഥം വിവരിക്കുക അഥവാ വരയ്ക്കുക എന്നാണ്. ടോപ്പോഗ്രാഫിക് മാപ്പുകൾ അറിയപ്പെടുന്ന ചുരുക്കപ്പേരാണ് ടോപ്പോ ഷീറ്റ്. ഇനി ധരാതലീയ ഭൂപടങ്ങളുടെ ഉപയോഗങ്ങൾ നമുക്ക് നോക്കാം. ഭൂപ്രദേശങ്ങളുടെ ഭൗതികവും സാംസ്കാരികവുമായിട്ടുള്ള സവിശേഷതകൾ വിശകലനം ചെയ്യുന്നതിന്, സൈനിക പ്രവർത്തനങ്ങൾക്കും സൈനിക ഭൂപടങ്ങളുടെ നിർമ്മാണത്തിനും, സാമ്പത്തിക ആസൂത്രണത്തിൻ്റെ ഭാഗമായിട്ട് ഒരു പ്രദേശത്തിൻ്റെ പ്രകൃതിദത്തവും മനുഷ്യനിർമ്മിതവുമായ വിഭവങ്ങളൊക്കെ കണ്ടെത്തി പഠിക്കുന്നതിന്, നഗരാസൂത്രണ പ്രവർത്തനങ്ങൾക്ക്. അപ്പം ധരാതലീയ ഭൂപടങ്ങളുടെ ഉപയോഗങ്ങൾ എന്തൊക്കെയാണ്? ഭൂപ്രദേശങ്ങളുടെ ഭൗതികവും സാംസ്കാരികവുമായിട്ടുള്ള സവിശേഷതകളൊക്കെ വിശകലനം ചെയ്യുന്നതിന്, നൈസ് സൈനിക പ്രവർത്തനങ്ങൾക്കും സൈനിക ഭൂപടങ്ങളുടെയൊക്കെ നിർമ്മാണത്തിനും, സാമ്പത്തിക ആസൂത്രണത്തിൻ്റെ ഭാഗമായിട്ട് ഒരു പ്രദേശത്തിൻ്റെ പ്രകൃതിദത്തവും മനുഷ്യനിർമ്മിതമായ വിഭവങ്ങളൊക്കെ കണ്ടെത്തി പഠിക്കുന്നതിന്, നഗരാസൂത്രണ പ്രവർത്തനങ്ങൾക്ക്. നെക്സ്റ്റ് നമ്മൾ നോക്കുന്ന ടോപ്പിക്ക് സർവേ ഓഫ് ഇന്ത്യയാണ്. ഇന്ത്യയിൽ ധരാതലീയ ഭൂപടങ്ങളുടെ നിർമ്മാണ ചുമതല വഹിക്കുന്ന കേന്ദ്ര സർക്കാർ ഏജൻസിയാണ് Survey of India. Survey of ഇന്ത്യയുടെ ആസ്ഥാനം എവിടെയാണ്? ഡെറാഡൂണാണ്. ഡെറാഡൂണാണ് സർവേ ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം, ഡെറാഡൂൺ. ഇന്ത്യയിൽ നിർമ്മിക്കുന്ന ധരാതലീയ ഭൂപടങ്ങൾ അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് സർവേ ഓഫ് ഇന്ത്യ ഭൂപടങ്ങൾ. സർവേ ഓഫ് ഇന്ത്യ ഭൂപടങ്ങൾ. ഇനി ലേഔട്ടും നമ്പറിങ്ങും. ധരാതലീയ ഭൂപടങ്ങളിലെ നമ്പറുകൾ സൂചിപ്പിക്കുന്നത് ഭൂപടം പ്രതിനിധാനം ചെയ്യുന്ന പ്രദേശത്തെയാണ്. ഓരോ വലിപ്പത്തിലും ആകൃതിയിലുമുള്ള അനേകം ഷീറ്റുകളായിട്ട് ലോകത്തിലെ മുഴുവൻ പ്രദേശങ്ങളുടെയും ധരാതലീയ ഭൂപടങ്ങളൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. ഭൂമധ്യരേഖ മുതൽ അറുപത് ഡിഗ്രി ഉത്തര ദക്ഷിണ അക്ഷാംശങ്ങൾ വരെയുള്ള പ്രദേശങ്ങൾ ചിത്രീകരിക്കുന്ന ഷീറ്റുകളുടെ എണ്ണം ആയിരത്തി എണ്ണൂറാണ്. ആയിരത്തി എണ്ണൂറ്. ഉത്തര ദക്ഷിണാർദ്ധഗോളങ്ങളിൽ അറുപത് ഡിഗ്രി മുതൽ എൺപത്തിയെട്ട് ഡിഗ്രി വരെയുള്ള പ്രദേശങ്ങൾ ചിത്രീകരിക്കാൻ ഉപയോഗിക്കുന്ന ഷീറ്റുകളുടെ എണ്ണം നാനൂറ്റി ഇരുപതാണ്. നാനൂറ്റി ഇരുപത്. ധ്രുവപ്രദേശങ്ങൾ ചിത്രീകരിച്ചിരിക്കുന്നത് രണ്ടാ രണ്ട് ഷീറ്റുകളിലാണ്. ലോകം മുഴുവൻ ചിത്രീകരിക്കാൻ ഉപയോഗിക്കുന്ന ഷീറ്റുകളുടെ എണ്ണമാണ് രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി രണ്ട്. അപ്പം ഭൂമധ്യരേഖ മുതൽ അറുപത് ഡിഗ്രി ഉത്തര ദക്ഷിണ അക്ഷാംശങ്ങൾ വരെയുള്ള പ്രദേശങ്ങൾ ചിത്രീകരിക്കാൻ ഉപയോഗിക്കുന്ന ഷീറ്റുകളുടെ എണ്ണമാണ് ആയിരത്തി എണ്ണൂറ്. ഉത്തര ദക്ഷിണാർദ്ധഗോളങ്ങളിൽ അറുപത് ഡിഗ്രി മുതൽ എൺപത്തി എട്ട് വരെയുള്ള പ്രദേശങ്ങൾ ചിത്രീകരിക്കാൻ ഉപയോഗിക്കുന്ന ഷീറ്റുകളുടെ എണ്ണമാണ് നാനൂറ്റി ഇരുപത്. ധ്രുവപ്രദേശങ്ങൾ ചിത്രീകരിക്കുന്നത് രണ്ട് ഷീറ്റുകളിലാണ്. ലോകം മുഴുവൻ ചിത്രീകരിക്കാൻ ഉപയോഗിക്കുന്ന ഷീറ്റുകളുടെ എണ്ണം രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി രണ്ടാണ്. ഇന്ത്യയുടെ ടോപ്പോ ഷീറ്റുകൾക്ക് നമ്പറുകൾ നൽകിയിരിക്കുന്നത് ഇന്ത്യയും സമീപ രാജ്യങ്ങളും അടങ്ങിയ ഭൂപട പരമ്പര അടിസ്ഥാനമാക്കിയാണ്. ഒരു പരമ്പരയിൽ ഉൾപ്പെട്ട ഷീറ്റുകൾ ഓരോന്നിനും ഒന്ന് is to പത്ത് ലക്ഷം എന്ന തോതിലായതിനാൽ ഇവ അറിയപ്പെടുന്ന മില്യൺ ഷീറ്റുകളാണ്. ഇനി നാല് ഡിഗ്രി അക്ഷാംശവും നാല് ഡിഗ്രി രേഖാംശവും വ്യാപ്തിയായി ഉൾക്കൊള്ളുന്ന മില്യൺ ഷീറ്റുകൾക്ക് ഒന്ന് മുതൽ നൂറ്റി അഞ്ച് വരെ നൽകിയിരിക്കുന്ന നമ്പറുകൾ അറിയപ്പെടുന്നതാണ് സൂചക നമ്പറുകൾ. എന്തായിരുന്നു? നാല് ഡിഗ്രി അക്ഷാംശവും നാല് ഡിഗ്രി രേഖാംശവും വ്യാപ്തിയായി ഉൾക്കൊള്ളുന്ന മില്യൺ ഷീറ്റുകൾക്ക് ഒന്ന് മുതൽ നൂറ്റിയഞ്ച് വരെ നൽകിയിരിക്കുന്ന നമ്പറുകൾ അറിയപ്പെടുന്നതാണ് സൂചക നമ്പറുകൾ. ഓരോ മില്യൺ ഷീറ്റിനെയും പതിനാറ് ഭാഗങ്ങളായി തിരിച്ചിരിക്കുന്ന അറിയപ്പെടുന്നതാണ് ഡിഗ്രി ഷീറ്റുകൾ. ഒരു ഡിഗ്രി അക്ഷാംശ രേഖാംശ വ്യാപ്തിയിലുള്ള ഈ ഷീറ്റുകൾ ഓരോന്നും നിർമ്മിച്ചിരിക്കുന്ന തോതാണ് ഒന്ന് ഈസ്റ്റും ട്വൻറ്റി നമ്മുടെ ഒന്ന് is to രണ്ട് ലക്ഷത്തി അൻപതിനായിരം. ഡിഗ്രി ഷീറ്റുകളെ പതിനഞ്ച് അക്ഷാംശ രേഖാംശ വ്യാപ്തിയുള്ള പതിനാറ് ഭാഗങ്ങളായിട്ട് തിരിച്ചിരിക്കുന്നു. ഈ ഷീറ്റുകൾ ഒന്ന് is to അൻപതിനായിരം എന്ന തോതിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇനി പറയുന്ന കാര്യങ്ങളാണ് വളരെയധികം ഇമ്പോർട്ടൻറ്റ്. ഭൂസവിശേഷതകൾക്കും പിന്നെ ഈ ഓരോ നിറങ്ങളുണ്ട്. അതിൽ കറുപ്പ് നിറം കൊടുക്കുന്നത് അക്ഷാംശ രേഖാംശ വരകൾ, വരണ്ട ജലാശയങ്ങൾ, റെയിൽപാത, ടെലഫോൺ ടെലിഗ്രാഫ് ലൈനുകൾ, അതിർത്തി രേഖകൾക്കൊക്കെ കൊടുക്കുന്ന നിറം കറുപ്പാണ്. അക്ഷാംശ രേഖാംശ രേഖകൾ, വരണ്ട ജലാശയങ്ങൾ, റെയിൽപാത, ടെലഗ്രാഫ്, ടെലഫോൺ ലൈനുകൾ, പിന്നെ അതിർത്തി രേഖകൾക്കൊക്കെ കൊടുക്കുന്ന നിറം എന്താണ്? ബ്ലാക്ക് ആണ്. സമുദ്രങ്ങൾ, നദികൾ, കുളങ്ങൾ, കിണറുകൾ, കുഴൽ കിണറുകൾക്കൊക്കെ എപ്പോഴും ജലസാന്നിധ്യമുള്ളത്, അതിന് കൊടുക്കുന്ന നിറം നീലയാണ്. വനങ്ങൾ, പുൽമേടുകൾ, മരങ്ങളും കുറ്റിച്ചെടികളും ഫലവൃക്ഷത്തോട്ടങ്ങൾക്കൊക്കെ കൊടുക്കുന്നത് എന്താണ്? പച്ച കളറാണ്. കൃഷിസ്ഥലങ്ങൾക്കൊക്കെ കൊടുക്കുന്നത് യെല്ലോ കളറാണ്. തരിശു ഭൂമി വൈറ്റ്. പാർപ്പിടങ്ങൾ, റോഡ് പാതകൾ, ഗ്രിഡ് ലൈനുകൾക്കൊക്കെ കൊടുക്കുന്നത് ചുമപ്പാണ്. കോണ്ടൂർ രേഖകളും അവയുടെ നമ്പറുകളും മണൽക്കൂനകളും മണൽക്കുന്നിനൊക്കെ കൊടുക്കുന്നത് എന്താണ്? ബ്രൗൺ കളറാണ്. അത് നോക്കുക, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി ധരാതലീയ ഭൂപടങ്ങളിൽ ഉയരം ചിത്രീകരിക്കുന്ന മാർഗങ്ങളാണ് കോണ്ടൂർ രേഖകൾ, ഹോം ലൈനുകൾ, spot height, triangulated height, bench mark. ഇതെല്ലാം എന്താണെന്ന് നമുക്ക് നോക്കാം. ധരാതലീയ ഭൂപടങ്ങളിൽ ഉയരം ചിത്രീകരിക്കുന്ന മാർഗങ്ങൾ ഏതൊക്കെയാണ്? കോണ്ടൂർ രേഖകൾ, ഹോം ലൈനുകൾ, spot height, triangulated height, bench mark. Contour രേഖകളാണ് ആദ്യം നോക്കുന്നത്. സമുദ്രനിരപ്പിൽ നിന്ന് ഒരേ ഉയരമുള്ള സ്ഥലങ്ങളെ തമ്മിൽ യോജിപ്പിച്ച് വരയ്ക്കുന്ന സാങ്കല്പിക രേഖയാണ് കോണ്ടൂർ രേഖകൾ. ഒരു കോണ്ടൂർ രേഖ കടന്നു പോകുന്ന സ്ഥലങ്ങൾ എല്ലാം തന്നെ സമുദ്രനിരപ്പിൽ നിന്നും ഒരേ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നവയായിരിക്കും. ഓരോ കോണ്ടൂർ രേഖയോടൊപ്പം സമുദ്രനിരപ്പിൽ നിന്നുള്ള അവയുടെ ഉയരവും രേഖപ്പെടുത്തിയിരിക്കുന്നത് അറിയപ്പെടുന്നതാണ് കോണ്ടൂർ മൂല്യങ്ങൾ. ഭൂപടങ്ങളിൽ ചിത്രീകരിച്ചിട്ടുള്ള പ്രദേശങ്ങളുടെ ഉയരം കണ്ടെത്താൻ സഹായിക്കുന്നതാണ് കോണ്ടൂർ മൂല്യങ്ങൾ. അടുത്തടുത്ത രണ്ട് കോണ്ടൂർ രേഖകളുടെ മൂല്യവ്യത്യാസം മൂല്യവ്യത്യാസം അറിയപ്പെടുന്നത് കോണ്ടൂർ ഇടവേളയാണ്.
ഒന്ന് is to fifty thousand തോതിലുള്ള ധരാതലീയ ഭൂപടങ്ങളിലെ കോണ്ടൂർ ഇടവേള എത്രയാണ്? ഇരുപത് മീറ്ററാണ്. അടുത്തടുത്തായിട്ട് വരുന്ന കോണ്ടൂർ രേഖകൾ സൂചിപ്പിക്കുന്നത് ഭൂപ്രദേശത്തിൻ്റെ കുത്തനെയുള്ള ചെരിവിനെയാണ്. അടുത്തടുത്ത് വരുന്ന കോണ്ടൂർ രേഖകൾ സൂചിപ്പിക്കുന്നത് എന്താണ്? ഭൂപ്രദേശത്തിൻ്റെ കുത്തനെയുള്ള ചെരിവിനെ. അകന്നകന്ന് കാണുന്ന കോണ്ടൂർ രേഖകളാണെങ്കിൽ ചെറിയ ചെരിവിനെയാണ്. അടുത്തടുത്താണ് കുത്തനെയുള്ള ചെരിവിനെയും, അകന്നകന്ന് കാണുന്നെങ്കിൽ ഭൂപ്രദേശത്തിൻ്റെ ചെറിയ ചെരിവിനെയുമാണ്. ഇനി ഹോം ലൈനുകളാണ്. ദുർഘടമായ പ്രദേശങ്ങളുടെ ഉയരം ഭൂസർവേയിലൂടെ കണ്ടെത്താൻ കഴിയാതെ വരുമ്പോൾ ആ പ്രദേശത്തിൻ്റെ ഉയരം ഭൂപടങ്ങളിൽ തുടർച്ചയില്ലാത്ത രേഖകളായി ചിത്രീകരിക്കുന്നതാണ് ഹോം ലൈനുകൾ. ഇനി സ്പോട്ട് ഹൈറ്റ് ആണ്. ഒരു പ്രത്യേക സ്ഥാനത്തിൻ്റെ ഉയരം കാണിക്കുന്നതിന് വേണ്ടി ഭൂപടങ്ങളിൽ കറുത്ത ബിന്ദുവിനോട് ചേർന്ന് ഉയരത്തെ സൂചിപ്പിക്കുന്ന സംഖ്യ രേഖപ്പെടുത്താണ് സ്പോട്ട് ഹൈറ്റ്. ട്രയാങ്കുലേറ്റഡ് ഹൈറ്റ് ആണ്. കറുത്ത ബിന്ദുക്കളില്ലാതെ സംഖ്യ മാത്രമായതും സ്പോട്ട് ഹൈറ്റ് രേഖപ്പെടുത്തുന്നുണ്ട്. ഇൻ ട്രയാങ്കുലേറ്റഡ് ഹൈറ്റ് എന്ന് പറഞ്ഞാൽ ട്രിഗ്നോമെട്രിക്കൽ സർവേയിലൂടെ കണ്ടെത്തിയ സ്ഥലത്തിൻ്റെ ഉയരം ഒരു ട്രയാങ്കുൾ ഷേപ്പിൽ ചിഹ്നത്തോടെ ഭൂപടങ്ങളിൽ രേഖപ്പെടുത്തുന്നു. ബെഞ്ച് മാർക്കോ ജലസംഭരണികൾ, പ്രധാന കെട്ടിടങ്ങൾ മുതലായവയുടെ ഉയരം ബി എം എന്ന ബിയും എമ്മും എന്ന അക്ഷരത്തോടൊപ്പം രേഖപ്പെടുത്തിയിരിക്കുന്നതാണ് ബെഞ്ച് മാർക്ക്. ഇനി ഗ്രിഡ് റെഫറൻസ് എന്ന ടോപ്പിക്കാണ്. ധരാതലീയ ഭൂപടങ്ങളിൽ വടക്ക് തെക്ക് ദിശയിൽ വരയ്ക്കപ്പെട്ടിരിക്കുന്ന ചുവന്ന രേഖകളാണ് ഈസ്റ്റിങ്സ്. ഈസ്റ്റിങ്സും ഉണ്ട്, നോർത്തിങ്സും ഉണ്ട്. ഈസ്റ്റിങ്സ് എന്ന് പറഞ്ഞാൽ വടക്ക് തെക്ക് ദിശയിൽ വരയ്ക്കപ്പെടുന്ന ചുവന്ന രേഖകളാണ്. ധരാതലീയ ഭൂപടങ്ങളിൽ കിഴക്ക് പടിഞ്ഞാറ് ദിശയിലുള്ള വരകളാണെങ്കിൽ നോർത്തിങ്സ്. ഓക്കെ. ഇനി ഈസ്റ്റിങ്സിൻ്റെ മൂല്യം കിഴക്കു ദിശയിലേക്ക് പോകുന്തോറും കൂടി വരുന്നു. ഭൂപടത്തിലെ സവിശേഷതകൾക്ക് തൊട്ടിടത്തായി കാണപ്പെടുന്ന ഈസ്റ്റിങ്സിൻ്റെ മൂല്യമാണ് സ്ഥാനനിർണ്ണയത്തിന് പരിഗണിക്കുന്നത്. നോർത്തിങ്സിൻ്റെ മൂല്യവും വടക്കു ദിശയിലേക്ക് പോകുന്തോറും കൂടി വരുന്നു. ഭൂപടത്തിലെ സവിശേഷതകൾക്ക് തൊട്ടു തെക്കായി കാണപ്പെടുന്ന നോർത്തിങ്സിൻ്റെ മൂല്യമാണ് സ്ഥാനനിർണ്ണയത്തിന് പരിഗണിക്കുക. ഈസ്റ്റിങ്സ് നോർത്തിങ്സ് രേഖകൾ ചേർന്നുണ്ടാകുന്ന ജാലികകളാണ് റഫറൻസ് ഗ്രിഡ്. Reference grid. ഭൂസവിശേഷതകൾ വ്യത്യസ്ത വലിപ്പമായതിനാൽ ഗ്രിഡുകളെ അടിസ്ഥാനമാക്കിയിട്ട് സ്ഥാനനിർണ്ണയം രണ്ട് രീതിയിലുണ്ട്. നാലക്ക ഗ്രിഡ് റെഫറൻസും ആറക്കം ഗ്രിഡ് റെഫറൻസും. നാലക്ക റെഫറൻസിലൂടെ സ്ഥാനനിർണ്ണയം നടത്തുമ്പോൾ ആദ്യം എഴുതുന്ന ഭൂസവിശേഷത തൊട്ട് ഇടത് ഭാഗത്തുള്ള ഈസ്റ്റിങ്സിൻ്റെ മൂല്യവും നാലക്ക റെഫറൻസിലൂടെ സ്ഥാനം നടത്തുമ്പോൾ രണ്ടാമത് എഴുതുന്ന ഭൂസവിശേഷതകളുടെ തൊട്ട് താഴെയുള്ള നോർത്തിങ്സിൻ്റെ മൂല്യമാണ്. ഇനി താരതമ്യേന വലിപ്പം കുറഞ്ഞ ഭൂസവിശേഷതകൾ സ്ഥാനനിർണ്ണയം നടത്തുവാൻ ഉപയോഗിക്കുന്നതാണ് ഗ്രിഡാണ്, റെഫറൻസാണ് ആറക്ക ഗ്രിഡ് റെഫറൻസ്.
ഇനി ധരാതലീയ ഭൂപട വിശകലനം നടത്തുമ്പോൾ പ്രാഥമിക വിവരങ്ങൾ, ഭൗതിക സവിശേഷതകൾ, സാംസ്കാരിക സവിശേഷതകൾ. ഇപ്പോൾ ധരാതലീയ ഭൂപടങ്ങളിലെ മാർജിനുകൾ പുറത്ത് ഭൂപടങ്ങളെ സംബന്ധിച്ച് നൽകിയിരിക്കുന്നതാണ് പ്രാദേശിക വിവരങ്ങൾ. അതിൽ പ്രാഥമിക വിവരങ്ങളാണ് ഭൂപടത്തിൻ്റെ നമ്പർ, പ്രാദേശ പ്രദേശത്തിൻ്റെ പേര്, അക്ഷാംശ രേഖാംശ സ്ഥാനം, ഈസ്റ്റിങ്സിൻ്റെയും നോർത്തിങ്സിൻ്റെയും മൂല്യങ്ങൾ, ഭൂപട തോത്, കോണ്ടൂർ ഇടവേള, സർവേ ചെയ്തതും പ്രസിദ്ധീകരിച്ചതുമായ വർഷങ്ങൾ, സർവേയുടെ ചുമതല വഹിച്ച ഏജൻസി. ഇനി ടോപ്പോ ഷീറ്റിലെ ഭൗതിക സവിശേഷതകളാണ് ജലാശയങ്ങളും ഭൂരൂപങ്ങളും. സാംസ്കാരിക സവിശേഷതകൾ വരുന്നത് എന്തൊക്കെയായിരുന്നു? പാർപ്പിടങ്ങൾ, വിവിധ റോഡുകൾ, അതിർത്തികൾ, ആരാധനാലയങ്ങൾ, സാംസ്കാരികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും. ഓക്കെ, പിന്നെ നമ്മുടെ കൃഷിയിടങ്ങൾ, പോസ്റ്റ് ഓഫീസ്, പോലീസ് സ്റ്റേഷന്, പാലം, കിണർ, കുഴൽക്കിണർ ഇതെല്ലാം വരുന്നത് ആ ഒരു സെക്ഷനിലാണ്. അപ്പം ഇത്രയുമാണ് ഈ ഒരു ചാപ്റ്ററിൽ പറഞ്ഞിരിക്കുന്നത്, ഭൂതല വിശകലന ഭൂപടങ്ങളിലൂടെ. അപ്പം നല്ല രീതിയിൽ പഠിക്കുക, ക്വസ്റ്റ്യൻസ് വരുന്ന ചാപ്റ്ററാണ്. അപ്പം അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ, thank.